ഹായ് ഗായ്സ്, അപ്പോൾ ഞാനിപ്പോൾ കുരുമുളക് പറിക്കാൻ പോവാ കേട്ടോ. ഇതൊക്കെ ഞാൻ പറിച്ചതാണ്, താഴേന്ന് വള്ളിന്ന് പറിച്ചതാണ്. പിന്നെ നോക്കുമ്പോൾ മുകളിലോട്ട് കുറേ ഉണ്ട്. അപ്പോൾ ഞാനൊരു ഏണിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് പറിക്കാം. ഞാൻ പണ്ടൊരു മരത്തിൽ നിന്ന് വീണായിരുന്നു. അതുകൊണ്ട് അമ്മക്ക് ഞാൻ മരത്തുമ്പോൾ കയറുന്ന അത്ര ഇഷ്ടമല്ല. അമ്മ കണ്ടിട്ടില്ല, കണ്ടാ എന്നെ ബാക്കി കൊള്ളും. എന്തായാലും കാണും, അമ്മ പുറത്തുണ്ട്. ഇപ്പം ഇങ്ങോട്ട് വരുമ്പോൾ എന്തായാലും കാണും. അതിന് മുമ്പ് ഞാൻ മുകളിൽ കയറി പറ്റാവുന്നൊക്കെ പറിച്ചിട്ട് താഴത്തേക്ക് കയറാം. വാ. വലിയ ഹൈറ്റോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമുക്ക് നമ്മളുടെ വീട്ടിലുണ്ടായ കുരുമുളക് പറിക്കുന്നതിന് വേറെ ആളെ കൊണ്ട് പൈസ ചെലവാക്കി പറപ്പിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഞാൻ തന്നെ എൻ്റെ വീട്ടിലൊക്കെ ഞാൻ തന്നെ പറിക്കലുണ്ട് പണ്ടൊക്കെ. ഇപ്പം അമ്മ തീരെ വിടാറില്ല, അമ്മ സമ്മതിക്കലേ ഇല്ല. കാരണം അന്ന് എനിക്ക് ഞാൻ വീണിട്ടപ്പോൾ നല്ലോണം പ്രശ്നമായിരുന്നു. എനിക്ക് സംസാരിക്കാൻ പറ്റാത്ത പോലെയൊക്കെ ആയിപ്പോയായിരുന്നു. 2 ദിവസം ഇടങ്ങാറായിരുന്നു നെഞ്ഞു വേദനയൊക്കെ ആയിട്ട്. അതെല്ലാം കൊണ്ട് പേടിച്ചിട്ടാ ഇപ്പം അമ്മ കയറാൻ വിടാത്ത. ഇപ്പം അതിനെ മറ്റു കാര്യമില്ല, എൻ്റെ കയ്യിലിരിപ്പ് അങ്ങനെയായിരുന്നു ചെറുപ്പത്തിൽ. പക്ഷേ എനിക്ക് പറിക്കാൻ പറ്റില്ല. ഒരു സഞ്ചി നിറയെ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. നമുക്കൊരു വീട്ടിലേക്ക് വേണ്ടതൊക്കെ ഇങ്ങനെ ഒരു വള്ളിയുമെന്നൊക്കെ കിട്ടലുണ്ട്. ഒരു വർഷത്തേക്കുള്ള എന്തായാലും ഈ ഒരു വള്ളിയിൽ നിന്ന് നമുക്ക് നമ്മൾ ഉണക്കി പൊടിച്ച് ഇതൊക്കെയാണെങ്കിലെന്താ ചിലതൊക്കെ പഴുത്തിട്ടൊക്കെ ഉണ്ട്. നമുക്കിത് ഉണക്കിയാൽ
ഹലോ
അമ്മ
ഹലോ, എടാ ഇന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ മരത്തുമ്മലൊന്ന് കേറരുന്ന്? എന്തെന്നാ ഇത്?
ഈ അമ്മ കുറച്ച് പിന്നെ അത്ര കുറച്ചുള്ള ഇത് പറിക്കാൻ വലിയ എന്താ പണിയില്ല.
വീണിട്ടുണ്ടെങ്കിലോ?
ഇത് വേറെ ആളെ കൊണ്ട് പറിപ്പിക്കുന്നല്ലേ, നമ്മളങ്ങ് പറിക്കുന്നു. നിങ്ങൾ ഈ പേടിച്ച് തന്നെ അങ്ങനെയാ നമ്മള് പറിക്കുക.
വീണിട്ടുണ്ടെ ഈ വർത്താനെല്ലാം വേണം.
എന്നാലും നോക്കാം.
ഈ താഴെ ഇറങ്ങുന്നോ ഇല്ലയോ?
അമ്മ ഇതമ്മ അമ്മ ഇത് പറയാൻ ഇത്തിരി വേ കയ്യും
വീണിട്ടുണ്ടെ വെറുതെ ശ്രീജിന്റെ വായിലുള്ള ഞാൻ കേൾക്കേണ്ടി വരും.
ഇല്ലപ്പാ.
ഇറങ്ങണേ.
ഞാൻ ഇറങ്ങുന്നുണ്ട്, ഇറങ്ങും, മടിക്കട്ടെ, ഇറങ്ങും ഇറങ്ങും ഇറങ്ങും, മടിക്കട്ടെ.
ഒന്നും കൂടി കിടക്ക്.
പോരെ.
എനിക്ക് ഇങ്ങനെയൊക്കെയല്ലേ ചെയ്യാൻ പറ്റും.
ഗൈസ്, ഇത്ര കുരുമുളക് കിട്ടിയിരിക്കുന്നു ഗൈസ് എനിക്ക്. കണ്ടോ, സഞ്ചി നിറയെ കുരുമുളക്. വേറെ പണിക്ക് വെച്ച ഈ കുരുമുളകിന്റെ പൈസ അങ്ങോട്ട് കൊടുക്കേണ്ടി വന്നേ.
ഓ പിഷ്കി. ഇത് പൂക്കിയല്ല ഗൈസ്, പിഷ്കിയാണ്.